ദേശീയ മുസാബക്ക ജേതാവ് ഹാദി മുഹമ്മദിനെ മുഹമ്മദ് ഷമീം ഉമരി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചു. എൻ എ നെല്ലിക്കുന്ന് എംഎൽഎ പൊന്നാടി അണിയിച്ച് ആദരിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
ദേശീയ മുസാബക്കയിൽ കേരളത്തിന് വേണ്ടി മത്സരിച്ച് ഖിറാഅത്തിൽ ഒന്നാം സ്ഥാനവും ഹിഫ്ളിൽ രണ്ടാം സ്ഥാനവും നേടിയ ഹാദി മുഹമ്മദിനെ മുഹമ്മദ് ഷമീം ഉമരി ഫൗണ്ടേഷൻ നേതൃത്വത്തിൽ ആദരിച്ചു. എംഎൽഎമാരായ സി എച്ച് കുഞ്ഞമ്പു, മുൻ മന്ത്രി ഇ ചന്ദ്രശേഖരൻ, എൻ എ നെല്ലിക്കുന്ന് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത് ഹാദി മുഹമ്മദിനെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു.
ഏറെ ഭാവിയുള്ള ഒരു വാഗ്ദാനമാണ്, ഈ നാടിന്റെ വാഗ്ദാനമാണ് ഹാദി മുഹമ്മദ് എന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയുമേറെ ചുവടുകൾ മുമ്പോട്ട് വെക്കുകയും പടവുകൾ ചവിട്ടിക്കയറുകയും ഉന്നതങ്ങളിലെത്തുകയും നാടിന് ഇനിയും അഭിമാനം എല്ലാ അർത്ഥത്തിലും ഈ നാടിനുണ്ടാക്കാൻ കഴിയുകയും ചെയ്യുന്ന ഈ കൊച്ചുമിടുക്കനെ നമ്മുടെ നാട് എല്ലാ അർത്ഥത്തിലും അഭിനന്ദിച്ചേ മതിയാവും.
അത് ബൈഹാർട്ട് പഠിച്ച് അത് അവതരിപ്പിച്ച് സമ്മാനം വാങ്ങുക എന്ന് പറയുമ്പോൾ അത് സാധാരണ സംഭവമല്ല. ഈ നാട്ടിൽ നിന്ന്, ഈ കുടുംബത്തിൽ നിന്ന് ഒരു കുട്ടിക്കത് കിട്ടി എന്നത് എല്ലാവർക്കും അഭിമാനിക്കാം. നല്ല ഭാവിയുള്ള കുട്ടിയാണ്. അവനെ നന്നായി പഠിപ്പിക്കണം. നമുക്ക് ഫോർമൽ എഡ്യൂക്കേഷൻ ഉണ്ടല്ലോ, ഔപചാരിക വിദ്യാഭ്യാസം ഉണ്ടല്ലോ, അതിലും ശ്രദ്ധിക്കാൻ അവന് പിന്നെ ശ്രദ്ധിക്കാൻ വേണ്ടുന്ന നിലയിലേക്ക് കുടുംബം ഇടപെടണം.
ഷമീം ഉമേരി ഫൗണ്ടേഷൻ വൈസ് ചെയർമാൻ മുജീബ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. ടി കെ അൻവർ മൊഗ്രാൽ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ യൂസഫ് കോളിയടുക്കം, താജുദ്ദീൻ ചെമ്പരിക്ക, ഷെരീഫ് ഹക്കീം കമ്പാർ, ഹബീബ് റഹ്മാൻ, ഹമീദ് കോളിയടുക്കം, ഷാഫി കോളിയടുക്കം, നസീർ കെ കോളിയടുക്കം, അസർ ഫൈസി, കണ്ണൻ താമരക്കുഴി, അഷ്റഫ് കോളിയടുക്കം, സിദ്ദീഖ് മാഷ്, സുരേഷ് പച്ചലങ്ങര, റാഷിദ് പൂരണം, നിഷാദ് കാസർഗോഡ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളോടുകൂടി പരിപാടിക്ക് സമാപനമായി. News bureau, Kasaragod.